എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ കീഴിൽ വൈഡ്സിന്റെ ലോൺ മേള കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വൈഡ്സിന്റെ 21 സ്വയം സഹായ സംഘങ്ങൾക്ക് കേരള പിന്നോക്ക വികസന കോർപ്പറേഷൻ സ്വയം തൊഴിൽ സംരംഭത്തിനായുള്ള ലോണുകൾ വിതരണം ചെയ്തു. സ്ത്രീ ശാക്തീകരണത്തിനും സ്ത്രീകൾ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുമായാണ് കേരള പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ വായ്പാ പദ്ധതി നൽകി വരുന്നത്. 75 ലക്ഷം രൂപയാണ് 21 സ്വയം സഹായ സംഘങ്ങൾക്കായി നൽകിയത്. കൊച്ചിൻ social service society director reverend doctor Augustine Kadepparambil അധ്യക്ഷത വഹിച്ച യോഗം കെ ജെ മാക്സി എംഎൽഎ വായ്പാ തുക ചെക്ക് ഡയറക്ടറിന് നൽകി കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ലോൺ തുക ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നതിനെ പറ്റിയും തെറ്റായ പ്രസ്ഥാനങ്ങളിൽ അകപ്പെട്ട് കബളിപ്പിക്കപ്പെടാതിരിക്കാനും എംഎൽഎ ഉദ്ഘാടന പ്രസംഗത്തിൽ അംഗങ്ങളെ ഓർമ്മിപ്പിച്ചു.
കഴിഞ്ഞ തവണ വലിയ തട്ടിപ്പായിരുന്നു. 150 കോടി രൂപയാണ് തട്ടിപ്പിച്ചത്. കുറെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ പോയിട്ടുണ്ട്. കുറെ പേരും പറയുന്നില്ലേ, കുറെ ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. അവരൊക്കെ പലരും മുൻകൂർ ജാമ്യത്തിൽ പോയിട്ടൊക്കെയാണ്. അതിന്റെ ഒരാളെ പിടിച്ച് ഒരു അറസ്റ്റ് ചെയ്തിട്ട് അവരെ മുൻകൂർ ജാമ്യത്തിലൊക്കെയാണ്. അപ്പൊ ഈ തട്ടിപ്പിനൊക്കെ ഇല്ലാതാണ്. പാവപ്പെട്ട സ്ത്രീകളുണ്ട്, ചില ഏജന്മാരുണ്ട്, ചില ആൾക്കാർക്ക് പോയിട്ട് പൈസ തിരിച്ചു കൊടുത്തവർ, അവന്മാരൊക്കെ പോയിട്ടൊക്കെയാണ് പൈസ കറക്റ്റ് ചെയ്തിട്ടാണ് കൊടുത്ത്. അപ്പൊ അങ്ങനത്തെയൊക്കെ ഒരു ആദർശകരമായ രീതിയിൽ പലതും പറയുമ്പോൾ നമ്മളതൊന്നും വീഴരുതെന്നുള്ളതാണ്. ഈ പുതിയ കാലത്ത് നമ്മൾ എന്തൊരു അറിവുകളായി മുന്നോട്ട് പോകുന്നവരാണ് നമ്മളെല്ലാവരും. അന്ന് എപ്പോഴും തട്ടിപ്പുകളുടെ ഇത് പത്രങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും പിന്നെ പോകും. ഇപ്പൊ പറഞ്ഞത് കേട്ടിട്ട് നമുക്ക് മനസ്സിലായി, പിന്നെ നാളെ വേറെ തട്ടിപ്പ് നിങ്ങളെ.
സ്വയം സഹായ സംഘങ്ങൾക്കായുള്ള ലോൺ വിതരണോദ്ഘാടനം കെഎസ്ബിസിഡി ഡയറക്ടർ ഉദയൻ പൈനാക്കിയും അസിസ്റ്റന്റ് ജനറൽ മാനേജർ വേണുഗോപാൽ പി.എൻ. പ്രൊജക്ട് വിശദീകരണവും നടത്തി. ഫോർട്ട് കൊച്ചി ജൂബിലിയിൽ നടന്ന യോഗത്തിൽ സിഎസ്എസ്എസ് അസിസ്റ്റന്റ് ഡയറക്ടർ റവറന്റ് ഫാദർ ജെയ്ഫിൻ ദാസ് കട്ടിക്കാട് സ്വാഗതവും കോർഡിനേറ്റർ നീതു ഫ്രാങ്ക്ലിൻ നന്ദിയും പറഞ്ഞു.
സിഎസ്എസിന്റെ കുടുംബാംഗങ്ങളെ, പ്രത്യേകിച്ച് അക്കൗണ്ട് സെക്ഷനിലുള്ള റോസ്മേരിയെയും റോസ്മിയെയും കൂടാതെ വൈറ്റ്സിന്റെ കോർഡിനേറ്റേഴ്സായ ലാലി സേവ്യറിനെയും നീതുവിനെയും അവരോടൊപ്പം സഹകരിച്ച മറ്റെല്ലാ പ്രവർത്തകരെയും ബഹുമാനപ്പെട്ട ജെയ്ഫിനച്ചൻ നന്ദിപൂർവ്വം ഓർക്കുന്നു. ഞാനത് അടിവരയിട്ട് ഒരിക്കൽ കൂടി ഉറപ്പിക്കുകയും ചെയ്യുക. നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നോക്കിയാൽ ഒരുപാട് മനസ്സിന്റെ വൈകൃതം നിറഞ്ഞ പ്രവർത്തനങ്ങൾ ഇക്കാലയളവിൽ.
1995 ഫെബ്രുവരി 28-നാണ് കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ സ്ഥാപിതമായത്. അതായത് യൗവനാവസ്ഥയിൽ നിന്ന് ഒരു പക്വതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് 30 വർഷം. ഈ 30 വർഷത്തിനുള്ളിൽ കേരളത്തിലെ, അല്ലെങ്കിൽ ഈ കോർപ്പറേഷൻ സ്ഥാപിക്കാനുള്ള ഒരു പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ 70-ഓളം വരുന്ന പിന്നോക്ക വിഭാഗങ്ങളുടെയും മത ന്യൂനപക്ഷ
News bureau, Fort Kochi.